അപ്പൊ നല്ല വേഷം വരുമ്പോ
ഫിലിപ്പ് സാറേ, നല്ല ലൊക്കേഷനാണ് ഇവിടെ. നല്ല വേഷം വരും, വരിക. നമുക്കിവിടെ എല്ലാ കാര്യങ്ങളും ഞാൻ അവൈലബിലിറ്റി ചെയ്തു തരും.
തീർച്ചയായിട്ടും സന്തോഷം.
ഓക്കെ.
എത്ര മനസ്സുള്ള ഇത് ഞങ്ങൾ ആലോചിക്കണതിന് ഇതിനെ പ്രൊഡ്യൂസറാക്കി ആലോ എന്ന് ആലോചിക്കുകയാണ്.
ഞാൻ ചെയ്തതാടാ, ഒരുപാട് പ്രൊഡ്യൂസിങ് ചെയ്ത ഒരുപാട് പ്രൊഡ്യൂസിങ് ചെയ്ത ആളാണ് ഞാൻ.
സിനിമ ചെയ്തു അല്ലേ? ഓ. ഉം, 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 ഉം.
പക്ഷെ നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി കുറെ മിസ്റ്റേക്ക് വന്നു, അതിന്റെ കുഴപ്പമുണ്ട്. അല്ല, സിനിമ ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ.
ഓ ശരി, അത് വിടെ. എന്തായാലും തിരിച്ചു വന്നല്ലോ.
തീർച്ചയായിട്ടും.
എന്തായാലും സന്തോഷം. ഒരുപാട് സിനിമാ താരങ്ങളൊക്കെ നല്ല സൗഹൃദമായിട്ട് പോകുന്നു. ഇപ്പൊ എന്തായാലും തിരുവല്ലയിൽ ഞാൻ എത്തിയിരിക്കുകയാണ് അല്ലേ? നല്ല അടിപൊളി ഒരു വൈബാണ് എന്തായാലും അല്ലേ?
ഇവിടെ നല്ല ലൊക്കേഷനാ.
പാട്ട് പാടുന്നോ? വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി, നിമിനേരമെന്തിനു തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. എന്തായാലും ഗംഭീരം, നല്ല ലൊക്കേഷൻ. അപ്പോൾ സ്വപ്നസുന്ദരിയിൽ നല്ലൊരു വേഷം ചെയ്ത ആളാണ് എൻ്റെ കൂടെയുള്ളത്. അതുപോലെ തന്നെ ശിവജി ഗുരുവായൂർ ഉണ്ട് അപ്പോൾ അല്ലേ? അപ്പോൾ എന്തായാലും ഒരുപാട് സീരിയലൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? സിനിമ.
ഞാൻ ശിവജി ഗുരുവായൂരിനോട് 2-3 പടം ചെയ്തിട്ടുണ്ട്.
ഓ, ഇനിയും സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും. ഞാൻ പോവാതിരിക്കുന്നോണ്ടാണ്, എനിക്ക് ചാൻസ് ഉണ്ട്, ഞാൻ പോവാത്തത്.
അപ്പൊ എന്തായാലും എന്തായാലും മലയാള സിനിമ ഭരിക്കട്ടെ ഇനി മുതൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ സ്വന്തം ഒന്ന് പേര് പറഞ്ഞേ.
ലീല എബ്രഹാം.
ലീല എബ്രഹാം, മലയാള സിനിമയിലെ പുതിയ ഒരു കവിയൂർ പൊന്നമ്മയെ നമ്മൾ അങ്ങ് തരുവാണ്. അങ്ങ് എടുത്തോ. അടിപൊളി ലൊക്കേഷൻ, അടിപൊളി സ്ഥലം. Thank you. അപ്പൊ എന്തായാലും സ്വപ്നസുന്ദരി പോലെ നല്ല നല്ല സിനിമകൾ കിട്ടട്ടെ. ഫിലിപ്പ് സാറെ നല്ലൊരു വേഷം കൊടുത്തതിന് ഫിലിപ്പ് സാറിനോട് നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും.
ഇനി അടുത്ത പടത്തിൽ ഫിലിപ്പ് സാറെ വിളിക്കുക വരെ കേട്ടോ, നല്ല വേഷങ്ങൾക്കായിട്ട് കേട്ടോ. ഓക്കെ, അപ്പൊ കാണാം. Thank you.
Bye bye.
അപ്പൊ ഇനിയും നല്ല വേഷങ്ങളായിട്ട് തിരിച്ചു വരാം. പൂമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ. അത് നമ്മുടെ മണിച്ചേട്ടൻ ഒരു നിമിഷം ഓർമ്മ വരിക.
എന്താ പാടറാ?
ഓടേണ്ട ഓടേണ്ട
ഓടി തളരേണ്ട,
ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ ഓമന ചുണ്ടത്ത്
വാടിടേണ്ട, വാടാതെ സൂക്ഷിച്ചാൽ ഓമനത്തുണ്ടത്തൊരു മതൽകാം.
ഓക്കെ, thank you ചേച്ചി, thank you, thank you.